ജലസമൃദ്ധമായ കേരളത്തിൽ നിത്യേനയുണ്ടാകുന്ന മുങ്ങിമരണങ്ങളെ നിയന്ത്രിക്കുവാൻ Milestone Swimming Promoting Charitable Society തുടക്കം കുറിച്ച സ്വിം കേരള സ്വിം എന്ന നീന്തൽ പരിശീലന പദ്ധതിയുടെ മൂന്നാം ഘട്ടം ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ പതിനഞ്ച് വരെ വൈക്കത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭ പതിമൂന്നാം വാർഡിൽ പൂരക്കുളത്തിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് പത്തു വയസ്സിനു മുകളിലുള്ള നൂറ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്ക് അതിസാഹസികമായി നീന്തിക്കടന്ന ആദ്യ മലയാളിയായ എസ് പി മുരളീധരന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. കുട്ടികളുടെ സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും ഉതകുന്നതോടൊപ്പം മികച്ച വ്യായാമവും ഉല്ലാസവും അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്ക ദുരന്തത്തെ സമചിത്തതയോടെ നേരിടാൻ കഴിയുന്ന തരത്തിലുമുള്ള വിദ്യകളാണ് അഭ്യസിപ്പിക്കുന്നത്. മൈൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് ചാരിറ്റബിൾ സൊസൈറ്റിയും അമേരിക്കയിലെ പ്രമുഖ മലയാളി സംഘടനയായ ഫൊക്കാനയും സംയുക്തമായി വൈക്കം നഗരസഭയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിശീലനം രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഏഴ് പതിനഞ്ച് വരെ ഓരോ മണിക്കൂർ വീതമായിരിക്കും. നഗരസഭയുടെ ഇരുപത്തിയാറ് വാർഡുകളിൽ നിന്നും താൽപ്പര്യമുള്ളവരെ തിരഞ്ഞെടുക്കും. കൗൺസിലർമാർ മുഖേന രജിസ്റ്റർ ഫോം വിതരണം ചെയ്യും. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ജോസ് K Mani M P camp ഉദ്ഘാടനം ചെയ്യും. വൈക്കം M L A C K ആശ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് അധ്യക്ഷത വഹിക്കും. വൈസ് ചെയർമാൻ സുഭാഷ് പി ടി, മുൻ എം എൽ എ കെ അജിത്, പതിനാറാം ward councillor Bindu Shaji, milestone society ഭാരവാഹികൾ, ഫൊക്കാനയുടെ പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, വൈസ് പ്രസിഡന്റ് സുഭാഷ് പി ടി, ഫൊക്കാന പ്രതിനിധി ലീല മാരറ്റ്, milestone general secretary S P Muraleedharan, vice president V S Dileep Kumar Mampuzhakkari, secretary doctor R Ponnappan Indamthuruthy, residence association ഖജാൻജി ചന്ദ്രൻ എം പി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര സാഹസിക നീന്തൽ താരമാണ്. നമ്മൾ കേരളത്തിൽ ഉണ്ടാകുന്ന വ്യാപകമായിട്ടുള്ള മുങ്ങി മരണങ്ങളെ നിയന്ത്രിക്കാൻ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയിട്ട് ഒരു ആ, നീന്തൽ പരിശീലന പദ്ധതി ആവിഷ്കരിച്ചു. സ്വിം കേരള സ്വിം എന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം ആ പത്ത് വയസ്സിനും ആ, മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ജലസംബന്ധമായ അപകടങ്ങളിൽ അവർക്ക് സ്വയം രക്ഷ നേടാനും ആരെങ്കിലും ജലാശയത്തിൽ ഇതുപോലെ അകപ്പെട്ട് കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു നീന്തൽ പരിശീലന പദ്ധതിയാണ് സ്വിം കേരള സ്വിം എന്ന പേരിൽ. ഇതിൻ്റെ ആദ്യഘട്ടം എറണാകുളം ജില്ലയിൽ നൂറ് പേർക്ക് കൊടുത്തു. ആ, ആലപ്പുഴ ജില്ലയിൽ നൂറ്റി എഴുപത്തഞ്ച് കുട്ടികൾക്ക് നൽകി കഴിഞ്ഞു. ഇപ്പോൾ കോട്ടയം ജില്ലയിലോട്ട് വ്യാ വ്യാപിച്ചിരിക്കുകയാണ്.
I four U news, Vaikom.